നമസ്കാരം. നമ്മുടെ രാജ്ഭവനിലെ രാജാവായ ഗവർണറും നമ്മുടെ കേരളത്തിന്റെ രാജാവായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ സർക്കാരും തമ്മിൽ ഇപ്പോൾ അതിരൂക്ഷമായ ഒരു യുദ്ധത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും ഭാരതാംബ വിഷയം ഒരു ചർച്ചാ വിഷയമായി മാറുകയാണ്. ഈ ഭാരതാംബ വിഷയത്തിൽ എന്താണ് ഒരു ഫാക്ട് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നമ്മുടെ ഇന്ത്യയുടെ ഭാരതാംബ ഒരു പോരിനുള്ള ഒരു ഉപകരണമായി മാറുകയാണ് എന്നുള്ളതാണ് ഏറ്റവും നിർഭാഗ്യകരമായ ഒരു വിഷയം. അത് ഒരു സാഹിത്യ സാംസ്കാരിക ചിഹ്നം മാത്രമാണ് നമ്മുടെ ഭാരതാംബ എന്ന് പറയുന്ന ഒരു സങ്കല്പം. അതിനെ ഒരു രാഷ്ട്രീയ ചിഹ്നമായി, ഒരു ദേശീയ ചിഹ്നമായി പ്രതിഷ്ഠിച്ച് ഒരു പുതിയ വിവാദത്തിന്റെ മധ്യത്തിലേക്ക് പ്രതിഷ്ഠിക്കാൻ പോവുകയാണ് നമ്മുടെ ഗവർണർ. ഉള്ളിൽ സംഘപരിവാറുകാരനും പുറമെ ഗവർണറുമായി നിൽക്കുന്ന നമ്മുടെ രാജേന്ദ്ര ആർലേക്കർ. നമ്മൾ നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, എല്ലാവരും അദ്ദേഹത്തെക്കുറിച്ച് ചർച്ചയും ചെയ്തിട്ടുണ്ട്. പല വിധത്തിലുള്ള ചർച്ചകളും സമൂഹ മാധ്യമത്തിൽ വന്നതാണ്. ഏകദേശം 5ഓളം പാർട്ടികളിൽ നിന്ന് മാറി മാറി വന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു തികഞ്ഞ അവസരവാദ രാഷ്ട്രീയത്തിന്റെ ഒരു ഉപയോക്താവ് തന്നെയായിരുന്നു. Bharatiya Gandhi Dal, International Congress, BSP, അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് BJPയിലേക്ക് എത്തിച്ചേരുന്ന ഒരു കാലം. പക്ഷേ അങ്ങനെയായിരുന്നില്ല രാജേന്ദ്ര ആർലേക്കറിന്റെ ഒരു സംവിധാനം. അദ്ദേഹം കറ കളഞ്ഞ ഒരു സംഘപരിവാറുകാരൻ തന്നെയാണ്. ഒരൊറ്റ പാർട്ടിയിലെ രാജേന്ദ്ര ആർലേക്കർ പ്രവർത്തിച്ചിട്ടുള്ളൂ, അത് BJPയിലാണ്. ഒരൊറ്റ സംഘടനയുടെ ആശയമേ രാജേന്ദ്ര ആർലേക്കറിനെ മുന്നോട്ട് നയിച്ചിട്ടുള്ളൂ, അത് RSSന്റേതാണ്, സംഘപരിവാറിൻ്റെതാണ്. ആ രാജേന്ദ്ര ആർലേക്കർ ഒരുപക്ഷെ പരീക്കറിന് ശേഷം ഗോവ മുഖ്യമന്ത്രിയായ ആകുമെന്ന് പ്രതീക്ഷിച്ച് പ്രായോഗിക രാഷ്ട്രീയത്തിൽ ഒരു മന്ത്രിസ്ഥാനവും ഒരു സ്പീക്കർ സ്ഥാനവും 3 സംസ്ഥാനങ്ങളിലെ ഗവർണർ സ്ഥാനവും മാത്രം കിട്ടിയ രാജേന്ദ്ര ആർലേക്കറിന് തന്നെ കേരളത്തിൽ നിയമിച്ചിരിക്കുന്ന പാർട്ടിയുടെ രാഷ്ട്രീയം, ആ മിഷൻ കേരളത്തിൽ നടപ്പിലാക്കണം. ആ രാഷ്ട്രീയ ലക്ഷ്യം കേരളത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി ആരിഫ് മുഹമ്മദ് ഖാൻ തെരുവിൽ SFIയോട് നേരിടുന്ന ചരിത്രങ്ങൾ നമുക്കുണ്ട്. അതൊരു പ്രകടനപരമായ ഒരു പോരാട്ടം തന്നെയായിരുന്നു നടന്നിരുന്നത്. എന്നാൽ രാജേന്ദ്ര ആർലേക്കറിൻ്റെത് തന്ത്രപരമായിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള ഒരു നീക്കം തന്നെയാണ്. ചിഹ്നങ്ങൾ പ്രതിഷ്ഠിച്ചുകൊണ്ട് നിരന്തരമായി ഇങ്ങനെ സർക്കാരുമായി ഏറ്റുമുട്ടുന്നു എന്ന ഒരു പ്രതീതി ഉണ്ടാക്കിയെടുക്കുക.
അതിനുശേഷം അതുണ്ടാക്കുന്ന ചർച്ച കണ്ട് രസിക്കുക പിന്നിലിരുന്ന്. ഇതാണ് രാജേന്ദ്ര ആർലേക്കറിന്റെ കേന്ദ്രത്തെ സുഖിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന രണ്ടാമത്തെ സൂത്രപ്പണി. എന്നാൽ സർക്കാരുമായി ഭരണത്തിൽ നേരിട്ട ഒരു പോരാട്ടമില്ല. എന്നാൽ ചിഹ്നങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് പ്രതീകാത്മകമായ ഒരു പോരാട്ടമാണ് രാജേന്ദ്ര ആർലേക്കർ സർക്കാരിനോട് നടത്തുന്നത്. ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ അപകടകരമായ ഒരു മുന്നേറ്റമാണ്, ഒരു കൗശലമാണ് ഈ രാജേന്ദ്ര ആർലേക്കർ നടത്തുന്നതെന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കുട്ടികളെല്ലാവരും വായിച്ചു വളരേണ്ട ദിനമാണ് വായനാ ദിനത്തിലാണ് രാജേന്ദ്ര ആർലേക്കർ ഈ ഒരു പ്രശ്നം അവിടെ ഉണ്ടാക്കിയെടുത്തത്. കുട്ടികൾ വായിച്ച് പഠിച്ച് അറിഞ്ഞ് വളരേണ്ട കാലമാണ്. കഴിഞ്ഞ ദിവസത്തെ വായനാ ദിനത്തിന്റെ ഒരു മോട്ടീവ് എന്തായിരുന്നു? വായിച്ചു വളരുക, ചിന്തിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നുള്ളതാണ്. ഈ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ചിന്ത എന്താണെന്നറിയുമോ? അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന, അതായത് രാജ്ഭവനിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഭാരതാംബ, ഏത് ഭാരതാംബയാണ്? ആ ഭാരതാംബയെ ഒരു ദേശീയ ചിഹ്നമായി ഒരു പ്രോട്ടോകോളിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുവരാൻ കഴിയുമോ? നമുക്കറിയാവുന്ന ഒരു ഭാരതാംബയുണ്ട്, കയ്യിൽ ദേശീയ പതാക ഏന്തിയ ഒരു ഭാരതാംബ. 1873 നാടകമായിരിക്കുന്ന ഒരു ഭാരതാംബയാണ്. ആ നാടകം സൃഷ്ടിക്കപ്പെട്ട ബംഗാളിലെ ഒരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം എന്ന് പറയുന്നത് ബംഗാളിലെ ഒരു ക്ഷാമം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഉണ്ടായതാണ്. കിരൺ ചന്ദ്ര ബാനർജി എഴുതിയ ഒരു നാടകമാണ് ഭാരതാംബ. ആ ഭാരതാംബയാണോ ഇന്ത്യയുടെ തന്നെ ഭൂപടം മാറ്റി എഴുതിയ, താമരയൊക്കെ കയ്യിലേന്തിയ ഇന്ത്യയുടെ ഭൂപടം മാറ്റി എഴുതിയ പശ്ചാത്തലത്തിൽ നിൽക്കുന്ന ഭാരതാംബ, ഈ കാവ്യക്കൊടിയേന്തിയ ഭാരതാംബ? അങ്ങനെ ഒരു ഭാരതാംബയെ 1873 ആരും കണ്ടിട്ടില്ല. 1905-ൽ 1904 ലോർഡ് കേഴ്സൺ വന്ന് ഇന്ത്യ വിഭജനം നടത്തുന്ന സമയത്ത് ബംഗാളിനെ ചേർത്ത് നിർത്താൻ വേണ്ടി അന്നത്തെ രവീന്ദ്രനാഥ് ടാഗോറിന്റെ അനന്തരവൻ അബനീന്ദ്രനാഥ ടാഗോർ വരച്ച ഒരു ഭാരത് മാതയുണ്ട്. കയ്യിൽ നെൽക്കതിരും അല്ലെങ്കിൽ കറ്റയും പുസ്തകവും വെള്ളത്തുണിയും രുദ്രാക്ഷവും ഒക്കെയായി നിൽക്കുന്ന നാല് കൈകളുള്ള ഒരു ഭാരതാംബയുടെ ചിത്രം ഉണ്ട്. പുസ്തകവുമായി നിൽക്കുന്ന ഒരു ഭാരത് മാതയുണ്ട്. ആ ഭാരതാംബയാണോ ഇത്? പുസ്തകവുമായി നിൽക്കുന്നതോ നെൽക്കതിരുമായി നിൽക്കുന്നതോ വെള്ളത്തുണിയുമായി നിൽക്കുന്നതോ അല്ലെങ്കിൽ രുദ്രാക്ഷവുമായി നിൽക്കുന്നതോ ആയ ഒരു ഭാരതാംബയെ അല്ല നമ്മളവിടെ കണ്ടത്. ഈ കാവിക്കൊടിയേന്തി നിൽക്കുന്ന ഭാരതാംബ എവിടെ നിന്ന് വന്നു? അവിടെയാണ് നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി ചോദിച്ച ചോദ്യം. ഈ കുട്ടികളുടെ മുന്നിൽ ഈ ഭാരതാംബ ഏതാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അവിടെ വെച്ചിരിക്കുന്ന ഫോട്ടോ ആരുടേതാണ് അതും തിരിച്ചറിയാൻ കഴിയുന്നില്ല. അത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേതായിരുന്നെങ്കിൽ തിരിച്ചറിയാമായിരുന്നു, അല്ലെങ്കിൽ ഗാന്ധിയുടേതായിരുന്നെങ്കിൽ തിരിച്ചറിയാമായിരുന്നു. ഇതൊന്നുമില്ലാതെ 1950-ലെ the Emblems and Names Prevention of Improper ആക്ടിലാണ് നമ്മുടെ രാജ്യത്തെ പ്രോട്ടോകോൾ പ്രകാരം ഉപയോഗിക്കാവുന്ന, അതല്ലെങ്കിൽ ഔദ്യോഗികമായി ഉപയോഗിക്കാവുന്നതും അതിന് ഏതെങ്കിലും വിധത്തിൽ മാറ്റം വരുത്തിയാൽ ശിക്ഷ ഉറപ്പാക്കുന്നതുമായ ഒരു ആക്ട് വന്നത്. അപ്പോ 1950-ലെ എംബ്ലംസ് ആക്ടിലോ 1971-ലെ Prevention of Insult to National Honour ആക്ടിലോ ഈ സിമ്പലിനെ കുറിച്ച് പറയുന്നില്ല. ഒരിടത്തും നമ്മൾ ഈ സിമ്പലായിട്ട് ഇത് ഉപയോഗിച്ചിട്ടില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ നാടകത്തിലും കവിതയുമല്ലാതെ മറ്റെങ്ങും ഉപയോഗിച്ച് ഈ ചിത്രം നമ്മൾ ആരും കണ്ടിട്ടില്ല. കയ്യിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയെ ജനനീ ജന്മഭൂമിച്ച സ്വർഗാദപി ഗരീയസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ജനിച്ച നാട് തന്നെയാണ്. ജനിച്ച നാട് ഏതാണ്? നമ്മൾ കുറെ കാലം മുമ്പ് വരെ തിരുവിതാംകൂറുകാരായിരുന്നു, പിന്നെ കൊച്ചിക്കാരായി, പിന്നെ മദ്രാശിക്കാരായി. അങ്ങനെയാണ്. അതിനുശേഷമാണ് നമുക്ക് കേരളം ഉണ്ടാകുന്നത്. പിന്നീടാണ് നമുക്ക് ഇന്ത്യ ഉണ്ടാകുന്നത്. ഭാരതം എന്ന ഒരു സങ്കല്പം തന്നെ പിന്നീടാണ് ഉണ്ടാകുന്നത്. ആ ഭാരതം എന്ന സങ്കല്പത്തിന് ദീർഘകാലത്തെ ചരിത്രം കഥകളിൽ പറയുന്നുണ്ട്, ഉപനിഷത്തുകളിൽ പറയുന്നുണ്ട്, പുരാണങ്ങളിലും പറയുന്നുണ്ട്. ചരിത്രം പക്ഷെ നമ്മളോട് പറയുന്നത് എന്താണ്? നമ്മൾ ഒരുമിച്ച് നിന്ന ഇന്ത്യ നിലവിൽ വരുന്നത് 1950-ൽ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷമാണ്. അപ്പോൾ ആ ഇന്ത്യയുടെ സർവേ ഓഫ് ഇന്ത്യ തയ്യാറാക്കുന്ന മാപ്പല്ല അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അവിടെ രാജ്ഭവനിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത് അഖണ്ഡ ഭാരതം എന്ന ഒരു ആശയമാണ്. ആ അഖണ്ഡ ഭാരതം എന്ന ആശയത്തിൽ എവിടെയായി ആ ഇന്ത്യയുടെ കാശ്മീർ കിടക്കുന്നത്? കാശ്മീർ അതിൽ കാണാനില്ലല്ലോ. ആ അഖണ്ഡ ഭാരതത്തിന്റെ പശ്ചാത്തലത്തിൽ ആസേതു ഹിമാചലം പരന്നു കിടക്കുന്ന ഒരു ഹിന്ദു സാമ്രാജ്യത്തെക്കുറിച്ചുള്ള സങ്കല്പം മറാഠ സാമ്രാജ്യം ഉണ്ടാകുന്ന 16, 17 നൂറ്റാണ്ടുകളിൽ ഉണ്ടാകുന്നത് പോലെയുള്ള ഒരു ഭൂപടത്തിന്റെ പശ്ചാത്തലമാണ് അത്. ഈ കുട്ടികൾക്ക് അവിടെ കൊടുക്കുന്ന ചിത്രം എന്താണ്? ആ ചിത്രം എന്താണെന്ന് നമ്മൾ പറയേണ്ടി വരുമ്പോഴാണ് ആ സങ്കല്പം കൊണ്ടുവന്ന ആളെ കുറിച്ച് നമ്മൾ പറയേണ്ടി വരുന്നത്. അങ്ങനെ ഒരു സങ്കല്പം കൊണ്ടുവന്നത് ആരാണ്? രാജേന്ദ്ര ആർലേക്കർ പറയാൻ ശ്രമിച്ചത് എന്താണ്? ഇത് അംബേദ്കർ സൃഷ്ടിച്ച, ഗാന്ധി സൃഷ്ടിച്ച, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ സൃഷ്ടിച്ച, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ ജീവൻ നൽകി സൃഷ്ടിച്ച, അവരുടെ ജീവിതം നൽകി സൃഷ്ടിച്ച ഒരു ഇന്ത്യയല്ല. പകരം ഈ ഇന്ത്യ എന്നുള്ളത് ആ സേതു ഹിമാചലം പരന്നു കിടക്കുന്ന സവർക്കർ സൂചിപ്പിച്ചിരിക്കുന്ന അഖണ്ഡ ഭാരതമെന്ന ആശയമാണ്. അപ്പോൾ ആ സവർക്കറിനെ കുറിച്ച് ഒരു വാചകം കൂടി നമ്മൾക്ക് പറയേണ്ടിയിരിക്കുന്നു. പലതവണ എൻ്റെ വീഡിയോയിൽ തന്നെ മുൻപ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടി നമ്മൾ ഒരിക്കൽ കൂടി പറയേണ്ടിയിരിക്കുന്നു. 1911 ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കവേ ആൻഡമാൻ നിക്കോബാർ ഐലൻഡുകളിൽ ജയിലിൽ കഴിയുമ്പോൾ ഇതേ ഭാരതാംബയുടെ പശ്ചാത്തലത്തിൽ കാണുന്ന അഖണ്ഡ ഭാരതം എന്ന ഒരു സങ്കല്പമുണ്ടാക്കിയ ഈ സവർക്കർ പറയുന്നത്, സവർക്കർ എഴുതി കൊടുക്കുന്ന ആ ഒരു ദയാഹർജി ഒരിക്കൽ കൂടി നമ്മൾക്ക് ഒന്ന് ഓർക്കേണ്ടതാണ്. ഒരിക്കൽ കൂടി നമ്മൾ കേൾക്കണം. അത് തീർച്ചയായും ഇന്ത്യക്കാരുടെ ഓർമ്മയിലുണ്ടാവണം. എന്താണ് ആ ദയാഹർജി? ഗവർണർ ജനറൽ എക്സിക്യൂട്ടീവ് ഹോൺ മെമ്പർ റെജിനാൾഡ് ഹൗലോക്കിന് your honour എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് തുടങ്ങുന്ന ആ ദയാഹർജിയുടെ ഒരു ഭാഗത്ത് പറയുന്നത്, ഏത് രീതിയിൽ വേണമെങ്കിലും എന്റെ കഴിവിനനുസരിച്ച് ഞാൻ സർക്കാരിനെ, ഗവൺമെന്റിനെ സഹായിക്കും എന്നാണ്. ഏത് ഗവൺമെന്റാണ്? അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന ബ്രിട്ടീഷ് ഗവൺമെന്റിനെ. എന്റെ സംഭാഷണം ആത്മാർത്ഥമാണ്. ഞാൻ ബ്രിട്ടീഷ് ഗവൺമെന്റിനെ സഹായിക്കാൻ തയ്യാറാണ്. എന്നെ ജയിലിൽ തന്നെ നിലനിർത്തിയാൽ എന്തെങ്കിലും പ്രയോജനമുണ്ടെന്ന് തോന്നുന്നില്ല. വിട്ടാലും ഇല്ല. അധികാര കേന്ദ്രത്തിനെ കരുണ കാട്ടാൻ കഴിയൂ. സർക്കാരിന്റെ പിതൃസഹജമായ കവാടങ്ങൾക്കുള്ളിൽ അല്ലാതെ പിന്നെ എവിടെയാണ് മുടിയനായ പുത്രന് മടങ്ങിച്ചെല്ലാനാവുക? അപ്പോ ഈ കുട്ടികളോട് രാജേന്ദ്ര ആർലേക്കർ പറഞ്ഞു കൊടുക്കുന്നത്, ഇങ്ങനെ മുടിയനായൊരു പുത്രൻ വരച്ച, ഇങ്ങനെ നമ്മുടെ രാജ്യത്തിനെ ചൂഷണം ചെയ്ത് നമ്മുടെ രാജ്യത്തെ നശിപ്പിച്ച ഒരു രാജ്യത്തിന്റെ സർക്കാരിന്റെ മുന്നിൽ പോയി നിന്ന് മാപ്പപേക്ഷ എഴുതി കൊടുത്ത ഒരു സവർക്കർ വരച്ച ചിത്രം എന്നുള്ള ഒരു പൊളിറ്റിക്കൽ മെസ്സേജാണോ കുട്ടികൾക്ക് കൊടുക്കാൻ പോകുന്നത്? ഇങ്ങനെ ഒരു മെസ്സേജാണോ വളരെ പ്രധാനപ്പെട്ട ഒരു ദിനത്തിൽ, വായനാ ദിനം എന്ന ഒരു ദിനത്തിൽ ഈ കുഞ്ഞുങ്ങൾ പഠിക്കേണ്ടത്? അതുകൊണ്ടാണ് നമ്മൾ ഈ അവസരത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ കൈയടിച്ച് അഭിനന്ദിക്കുന്നത്. അവിടെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത ഒരു പാഠമുണ്ട്. ചരിത്രത്തെ നമ്മൾ ചരിത്ര പോരാട്ടത്തിലൂടെ മനസ്സിലാക്കിയ ഒരു ചരിത്രമുണ്ട്. പലപ്പോഴും നമ്മൾ പാഠത്തോടൊപ്പം ഒരു ഉപപാഠവും കൂടി പഠിക്കാറുണ്ട്. അവിടെ കാണുന്ന ചിത്രം എന്താണ്? അവിടെ വിദ്യാഭ്യാസ മന്ത്രി കാണിച്ച ഒരു ആർജവം കുട്ടികളുടെ മനസ്സിലുണ്ട്. കുട്ടികൾ അതിനാൽ ഒരിക്കലും മറക്കില്ല. അവിടെ വരച്ചിരിക്കുന്ന ഭാരതാംബ അത് കിരൺ ചന്ദ്ര ബാനർജിയുടെ ഭാരതാംബയല്ല, കബനീന്ദ്രനാഥ് ടാഗോറിന്റെ ഭാരതാംബയല്ല. അത് അംബേദ്കർ സൃഷ്ടിച്ചെടുത്ത, ഇന്ത്യൻ സമര സേനാനികൾ സൃഷ്ടിച്ചെടുത്ത ഒരു ഇന്ത്യയുടെ ഭാരതാംബയല്ല. പകരം അത് ഒരു പൊളിറ്റിക്കൽ പ്രൊജക്റ്റാണത്. ആ പൊളിറ്റിക്കൽ പ്രൊജക്ടിന്റെ കാവി പതാക എന്ന് പറയുന്നത് അത് ഇന്ത്യയുടെ ത്രിവർണ പതാക അല്ലെന്നും അറിയാം.
അങ്ങനെ ഒരു പാഠം അവിടെ നിന്ന് കുട്ടികൾ പഠിച്ചു. അങ്ങനെ കുട്ടികളെ ഒരു പാഠം പഠിപ്പിച്ച വിദ്യാഭ്യാസ മന്ത്രിയെയാണ് നമ്മൾ അഭിനന്ദിച്ചത്. കാരണം ഇന്നലെ കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അങ്ങനെ ആ രാജ്ഭവനിൽ നിന്ന് പ്രതിഷേധിക്കാതെ പോയിരുന്നുവെങ്കിൽ ഈ കുഞ്ഞുങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത് അത്യന്തം അപകടകരമായ ഒരു ബോധമായിരിക്കും. അതുകൊണ്ടാണ് ഇത്തരം സന്ദർഭങ്ങളിലുള്ള പ്രതികരണം അങ്ങനെ തന്നെ ആവണം. പ്രോട്ടോകോളിനെ കുറിച്ച് ഗവർണർ പറയുന്നു. എന്താണ് പ്രോട്ടോകോൾ? ഗവർണർക്കില്ലാത്ത പ്രോട്ടോകോളാണ് അവിടെ ഉള്ളത്. അവിടെ കാവിക്കൊടിയേന്തിയ ഭാരതാംബയിൽ വരച്ചു വെച്ചിരിക്കുന്ന ഭാരതാംബയിൽ പുഷ്പാർച്ചന നടത്തുന്നത് ഏത് പ്രോട്ടോകോളിലാണുള്ളത്? ഏത് പ്രോട്ടോകോളിലാണുള്ളത്? സർക്കാരിന്റെ ഒരു പരിപാടി നടത്തുമ്പോൾ, അതല്ലെങ്കിൽ ഒരു പൊതുപരിപാടി നടക്കുമ്പോൾ ഈ ഗവർണറുടെ പ്രവർത്തനം എങ്ങനെയായിരിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത് ഭരണഘടനയുടെ 163-ാമത്തെ ആക്ടിൽ 163-ാമത്തെ ആർട്ടിക്കിളിലാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് 163-ാമത്തെ ആർട്ടിക്കിളിൽ പറയുന്നത്? ഈ ഗവർണർ പ്രവർത്തിക്കേണ്ടത്, ഗവർണർ ഏതൊരു സംസ്ഥാനത്തെ ആയാലും ഗവർണർ പ്രവർത്തിക്കേണ്ടത് ആരുടെ ഉപദേശത്തിലും ആരുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലുമായിരിക്കണം. അത് കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിന്റെ, മുഖ്യമന്ത്രിയുടെയും മന്ത്രിസഭയുടെയും ഉപദേശത്തിനനുസരിച്ച് പ്രവർത്തിക്കേണ്ട ഈ ഗവർണർ സ്വന്തം ഉത്തരവാദിത്വത്തിൽ ഇങ്ങനെ ഒരു ചിത്രം വെച്ച് പൂജിക്കാൻ ആകും. പക്ഷേ അത് ഈ പൊതുസ്ഥലത്തല്ല, ഇങ്ങനെ രാജ്ഭവൻ പോലുള്ള ഒരു സ്ഥലത്തല്ല, അത് ഗവർണറുടെ വീട്ടിലായിരിക്കണം. ഗവർണറുടെ വീട്ടിലാണ് ഈ ഭാരതാംബയുടെ ചിത്രം വെച്ചിരിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ വരുന്ന അതിഥികൾക്ക് ഏത് ചിത്രത്തിൽ പൂജിച്ചാൽ എന്താ, ആർക്കാ കുഴപ്പം? അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള വെച്ചിരിക്കുന്ന ചിത്രമല്ല, ഏത് ചിത്രത്തിൽ വേണമെങ്കിലും പൂജിച്ചോളൂ, വിളക്ക് കത്തിച്ചോളൂ. ഇനി അവിടെ ഒരു ചിത്രം, ഒരു ബോളിവുഡ് നടിയുടെ ചിത്രം വെച്ച് അതിൽ പുഷ്പാർച്ചന നടത്തി വിളക്ക് കൊളുത്തിയാലും ആർക്കും ഒന്നും പറയാനാവില്ല, ഒരു പ്രശ്നവുമില്ല. ഇത് രാജ്ഭവനാണ്. രാജ്ഭവനിൽ വെക്കേണ്ട ചിത്രം ഒരു കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രമല്ല. ഇതുപോലെ ഒരു പൊതുചടങ്ങിൽ വികലമായ ഒരു ഭൂപടത്തിന്റെ പശ്ചാത്തലത്തിൽ ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്ന ഭാരതാംബ എന്ന സങ്കല്പത്തിന്റെ ഒരു സാഹിത്യ സാംസ്കാരിക ചിത്രത്തിന്റെ ആ ചിത്രത്തെ തന്നെ വ്യത്യസ്തപ്പെടുത്തി ഒരു കാവിക്കൊടി ഏന്തിയ ഒരു ചിത്രം അവിടെ പ്രതിഷ്ഠിച്ച് രാജ്ഭവനെ ഒരു ശാഖയാക്കി മാറ്റാനുള്ള, RSSന്റെ ശാഖയാക്കി മാറ്റാൻ ഒരു നീക്കം നടത്തിയാൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാവണം. ആ ഒരു പ്രതിഷേധം തന്നെയാണ് അവിടെ നമ്മൾ കണ്ടത്. ആ പ്രതിഷേധത്തിനുമപ്പുറം അവിടെ കണ്ടത് അതൊരു ഉപപാഠം കൂടിയാണ്. വളരെ ശക്തമായ ഒരു ഉപപാഠമാണത്. അങ്ങനെ ഒരു ഉപപാഠം വിദ്യാഭ്യാസ മന്ത്രി വിദ്യാർത്ഥികൾക്ക് നൽകിയിരിക്കുന്നു. ഇന്ത്യയുടെ ചരിത്രത്തെ ആഴത്തിൽ വിദ്യാർത്ഥികൾക്ക് പരിശോധിക്കാൻ കരുത്തേകുന്ന ഒരു നിമിഷമായി തന്നെ നമുക്കതിനെ മനസ്സിലാക്കാൻ. പിന്നെ പ്രോട്ടോകോൾ എന്ന് പറയുന്നത് ഗവർണർക്കില്ലാത്ത പ്രോട്ടോകോൾ ഇവിടെ മറ്റുള്ളവർക്കും ബാധകമല്ല. ഒരു പ്രോട്ടോകോളും നിലവിൽ ഭാരതാംബയുടെ ചിത്രത്തിൽ വിളക്ക് തെളിയിച്ചോ പുഷ്പാർച്ചന നടത്തിയോ ഒരു സർക്കാർ പരിപാടി നടത്തണമെന്നും എങ്ങും പറയുന്നില്ല. അതിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലാത്ത വിദ്യാഭ്യാസ മന്ത്രിക്ക് അവിടുന്ന് വാക്കൗട്ട് നടത്താനുള്ള താല്പര്യമില്ല എന്നും ഒന്നും പറയുന്നില്ല ഒരു പ്രോട്ടോകോളിലും. ഇത് ഗവർണറിനെ ഒരു ടൂളായി ഉപയോഗിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഭാരതാംബ എന്ന സാംസ്കാരിക സാഹിത്യ ചിഹ്നത്തെ പോലും ഒരു രാഷ്ട്രീയ ചിഹ്നമായി ഉപയോഗിക്കുന്ന ഒരു കൗശലമാണ് ഇപ്പോൾ കാണിക്കുന്നത്. അത് അത്യന്തം അപകടകരമായ ഒരു സംഘപരിവാറിന്റെ ബുദ്ധി തന്നെയാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ ABVP പല സ്ഥലങ്ങളിലും പ്രതിഷേധം നടത്തിയിട്ടുണ്ടെന്ന് അറിയാൻ കഴിയുന്നുണ്ട്. ഇതൊരു മുതലെടുപ്പിനായി മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിന്റെ ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും കൂടി കണ്ടെത്തി വെക്കേണ്ടി വരും എല്ലാ സംഘപരിവാർ സംഘടനകളും എന്നുള്ളതാണ് പറയാനുള്ളത്. ഈ സർക്കാർ, നമ്മുടെ LDF സർക്കാരും അല്ലെങ്കിൽ കോൺഗ്രസ് സർക്കാർ തന്നെ ഈ ഒരു പശ്ചാത്തലത്തിൽ എത്തിയിരുന്നെങ്കിൽ ഇത് തന്നെ ചെയ്യുമായിരുന്നു. അവിടുന്ന് തീർച്ചയായും വാക്കൗട്ട് നടത്തുമായിരുന്നു. ഈ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ മുന്നിൽ വിളക്ക് കത്തിക്കാനും പുഷ്പാർച്ചന നടത്താനുമൊന്നും ഒരു സർക്കാരും നിൽക്കുന്നില്ല ഈ കേരളത്തിൽ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്, ഈ ഇങ്ങനെയുള്ള ഒരു കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു പരിപാടി ചെയ്യുമ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ എന്തൊക്കെയായിരിക്കും പരിപാടി അവർ ഏകപക്ഷീയമായി നടത്തുന്നതെന്ന് നമുക്ക് ചിന്തിക്കാവുന്നത് മാത്രമേയുള്ളൂ.